പല നക്ഷത്ര ജാതകരുടെയും ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വന്നു ചേരുന്നത് പലപ്പോഴും വളരെ പെട്ടെന്ന് തന്നെയായിരിക്കും. ഈ നക്ഷത്ര ജാതകർക്ക് നവംബർ 21, 22, 23, 24, 25 തീയതികളിൽ ഒരു സന്തോഷ വാർത്ത കേൾക്കുവാനുള്ള യോഗം വന്നു ചേരുന്നു. ഇവരുടെ മനസ്സിൽ ആഗ്രഹിച്ച ഒരു കാര്യം നടന്നു കിട്ടുവാനുള്ള യോഗം വന്നു ചേരുന്നു. മഹാവിഷ്ണു, ദുർഗാ ഭഗവതി, ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ തുടങ്ങിയ വൈഷ്ണവ ദേവന്മാരെയും ശിവൻ, ഭദ്രകാളി, ഗണപതി, സുബ്രഹ്മണ്യൻ, വേട്ടയ്ക്കൊരു മകൻ തുടങ്ങിയ ശൈവവർഗത്തിൽപ്പെട്ട ദേവന്മാരെയും പ്രാർത്ഥിക്കുക ഈ നക്ഷത്രജാതകർ. ദുരിത ദുഃഖങ്ങളൊക്കെ മാറി സമൃദ്ധിയും സന്തോഷവും ഇവരുടെ ജീവിതത്തിൽ അലയടിക്കും. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ ഈ 5 ദിവസത്തിനുള്ളിൽ ഈ നക്ഷത്രജാതകർക്ക് നടന്നു തന്നെ കിട്ടും. അത്രയേറെ ഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. അതിലാദ്യത്തെ നക്ഷത്രം അശ്വതിയാണ്. അശ്വതി നക്ഷത്രജാതകർക്ക് നല്ല ഒരു ഉയർച്ച അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോവുകയാണ്. ഇവർ എന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. പ്രതീക്ഷിച്ചിരുന്ന പല കാര്യങ്ങളും നിറവേറുന്ന സമയമാണ്. അശ്വതിക്ക് ഭാഗ്യമാണ്, അശ്വതിക്ക് ഉയർച്ചയാണ്. ശത്രുഭയവും രോഗഭീതിയും ധനം സമ്പാദിക്കണമെന്ന ആഗ്രഹവുമൊക്കെ നടക്കുന്ന സമയം. ശത്രുഭയം നീങ്ങുന്നു, രോഗഭീതി മാറിക്കിട്ടുന്നു, എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്നു. കാളിക്ക് ചെത്തിപ്പൂ ചാർത്തി നെയ്പ്പായസം കഴിപ്പിക്കുക അശ്വതി നക്ഷത്ര ജാതകർ. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തികയ്ക്കും ഇത് മഹാവിജയത്തിൻ്റെ സമയമാണ്. 21 മുതൽ 26 തീയതിക്കുള്ളിൽ കാർത്തിക നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ നല്ല ഒരു കാര്യം സംഭവിച്ചിരിക്കും. അടുത്ത നക്ഷത്രം മകയിരമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം, വിദേശയാത്രയ്ക്ക് യോഗമുള്ള സമയം, ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നടക്കുന്ന സമയം. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന സമയം. പുണർത്തം നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെ സൗഭാഗ്യ സമ്പന്നതയിലെത്തും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകും. 21 മുതൽ 25 തീയതിക്കുള്ളിൽ ഇവർക്കൊരു നല്ല കാര്യം ഇവരുടെ ജീവിതത്തിൽ നടന്നിരിക്കും. സ്വപ്നം കാണുന്ന പല കാര്യങ്ങളും ഇവർക്ക് സംഭവിക്കുന്ന സമയം. അടുത്ത നക്ഷത്രം മഖമാണ്. സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന സമയം, ആഗ്രഹങ്ങൾ പൂവണിയുന്ന സമയം. തൊട്ടടുത്ത നക്ഷത്രം പൂരമാണ്. ദൈവീകമായ നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരും. ദൈവീകത കൂടുതലുള്ള സമയമാണ്. ആഗ്രഹങ്ങൾ സഫലമാകുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്ര നക്ഷത്ര ജാതകർക്കും സൗഭാഗ്യമാണ്, നേട്ടമാണ്, ഉയർച്ചയാണ്. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്ര ജാതകരുടെ നല്ല സമയം അടുത്തിരിക്കുന്നു. അത്തം നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും.
അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകർ ഏത് വീട്ടിലുണ്ടോ അവിടെയൊക്കെ സർവൈശ്വര്യമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ മാറുന്ന സമയം. വിശാഖം രക്ഷപ്പെടുക തന്നെ ചെയ്യും. വിശാഖത്തിൻ്റെ നല്ല സമയം തുടങ്ങിക്കഴിഞ്ഞു. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്ര ജാതകർക്ക് ഇനി എന്നും ഓണം പോലെയാണ്. ആഗ്രഹങ്ങൾ സഫലമാകുന്നു. ജീവിതത്തിൽ നടക്കില്ല എന്ന് കരുതി ഒഴിഞ്ഞുവെച്ച പല കാര്യങ്ങളും നടക്കുന്ന സമയം. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതിക്കും സൗഭാഗ്യ സമ്പന്നതയാണ്. ആഗ്രഹങ്ങൾ നടക്കുന്ന സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും തീരുന്ന സമയം. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടത്തിന് ഉയർച്ചയാണ്. പൂരാടം ഏത് വീട്ടിലുണ്ടോ അവിടെയൊക്കെ ധനസമൃദ്ധി വന്നു ചേരും. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്ര ജാതകരുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമൊക്കെ നടക്കാൻ പോവുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം വരുമ്പോൾ സങ്കടപ്പെട്ട് ദേഷ്യപ്പെട്ടിരിക്കാതെ അതിനെ, ആ പ്രശ്നത്തെ മാറ്റിയെടുക്കാൻ ശ്രമം നടത്തണം. ഈ സമയവും കടന്നു പോകുമെന്ന ചിന്ത മനസ്സിലുണ്ടാകണം. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. ഒരാൾക്കും ഒരേ പ്രശ്നം ദീർഘനാൾ നിലനിൽക്കില്ല. ദുഃഖവും കഷ്ടതയും വരുന്ന സമയത്ത് അതിനെ എങ്ങനെ ഇല്ലാതാക്കാം എന്നതിനനുസരിച്ചിരിക്കും നമ്മൾ രക്ഷപ്പെടുക. നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിൽ ഇനി സൗഭാഗ്യമാണ്, നേട്ടമാണ്. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.